കവയിത്രി മായ വാസുദേവിന്റെ കവിതാ സമാഹാരമായ മഞ്ഞുതുള്ളികളുടെ കവർപേജിന്റെ പ്രകാശനം നടത്തി കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിൽ നടത്തിയ ചടങ്ങിലായിരുന്നു കവർ പേജ് പ്രകാശനം ചെയ്തത് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സമ്മേളനം അഡ്വക്കേറ്റ് സുരേഷ് കുറത്തിക്കാട് ഉദ്ഘാടനം ചെയ്തു ആറ് കവിതകൾ വളരെ ചുരുങ്ങിയ കാലകൾ കൊണ്ടാണ് ആറാമത്തെ കവിതാ സമാഹാരത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മായ എത്തിയത് മായയുടെ കവിതയിൽ സ്പർശിക്കാത്ത ഒരു വിഷയമില്ല എന്ന് ദൂരദർശൻ മുൻ ന്യൂസ് റീഡർ വാഹിദ സോഷ്യൽ ഫോറം ചെയർമാൻ അഡ്വക്കേറ്റ് ഹാരിസ് എന്നിവർ ചേർന്നാണ് പേജ് പ്രകാശനം ചെയ്തത് ടി എം സുരേഷ് കുമാർ ഓലകെട്ടി ശ്രീജിത്തുപത്തിയൂർ ഡോക്ടർ സുഷമ അജയൻ മായ സഞ്ജീവ വി പി എം മരനാഥ പി എസ് ലാജി ഗീത അക്ഷയ വി കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു എന്റെ ആറാമത്തെ കവിതാ സമാഹാരമായ മഞ്ഞു തുള്ളികളുടെ കവർപേജ് പ്രകാശനമാണ് ഇന്നിപ്പോ ഇവിടെ കഴിഞ്ഞത് എന്നെ ഏറെ സ്നേഹിക്കുന്ന ഓണാട്ടുകര തന്നെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കുയേർന്ന ഒരു ചടങ്ങായിരുന്നു ഇത് എനിക്കത് അതീവ സന്തോഷമുണ്ട് കാരണം എൻറെ ഓരോ ഓരോ ചുവടുവെപ്പിലും എന്നെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന പ്രമുഖ വ്യക്തികളാണ് ഇവരെല്ലാം ന്യൂസ് ബ്യൂറോ